സർക്കസിൽ അൻപത് വർഷം പൂർത്തിയായത് ആഘോഷിച്ച് circus കലാകാരൻ കലാം ഖാൻ. കോട്ടയം ജംബോ സർക്കസ് വേദിയിലായിരുന്നു ആഘോഷം. സർക്കസ് താരങ്ങളോടൊപ്പം കേക്ക് മുറിച്ച് കലാം മധുരം പങ്കിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ജംബോ സർക്കസിലെ കലാകാരനാണ് കലാം ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ബീഹാർ സ്വദേശിയായ കലാം ഖാൻ സർക്കസ് ജീവിതം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് അലങ്കാർ സർക്കസിൽ ജോക്കറായാണ് തുടക്കം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജംബോ സർക്കസിൽ ചേർന്നു. ഇപ്പോൾ കാണികളെ ചിരിപ്പിച്ചു തുടങ്ങിയിട്ട് അൻപത് വർഷം പൂർത്തിയായി. അൻപത് വർഷത്തെ സർക്കസ് ജീവിതം കോട്ടയത്ത് ജംബോ സർക്കസ് തമ്മിൽ സർക്കസ് മാനേജ്മെന്റും സഹപ്രവർത്തകരും ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
आपके घर में कौन कौन है?
सभी आदमी है, मेरा मेरा भाई है, मेरा बहन है, माँ नहीं है, बाप नहीं है, ये हो गया।
सभी। आपकी शादी है? और शा- शादी किया?
हाँ, शादी किया नहीं, circus में नहीं, घर पर किया जी।
इधर इधर circus में है, घर पे है, उधर है। आपका बे, बेटा से कितना बेटा है?
सब घर में है सब, बच्चे नहीं है, नहीं।
बच्चा नहीं है। अच्छा, हाँ।
हाँ,
आपका वाइफ का नाम क्या है?
सुब्रातन फोर्टी फाइव फोर्टी सिक्स नहीं, पहले दूसरा circus में काम किया।
circus में ये चेंज किया आपने? हाँ, अच्छा। और
हाँ, क्लाउन और स्पिनट किया, साइकिल किया और गेम भी खेला, खेल भी किया।
अच्छा, हाँ,
ऑलराउंडर ऑलराउंडर।
कैसा लगा circus का लाइफ?
ए circus में बहुत अच्छा लगा।
हाँ, अच्छा।
अजय अजय शंकर मालिक ओनर बहुत अच्छा।
കാണികളെ ചിരിപ്പിക്കുന്നതിനൊപ്പം ചെറിയ സർക്കസ് അഭ്യാസങ്ങളും കലാം ഖാൻ വേദിയിൽ അവതരിപ്പിക്കാറുണ്ട്. സർക്കസിലും അണിയറയിലും എപ്പോഴും ചിരിച്ചും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നയാളാണ് കലാം ഖാനെന്ന് സർക്കസിലുള്ളവർ പറഞ്ഞു.
കലാം ഖാന് അമ്പത് വർഷം പൂർത്തിയാക്കിയത് ആ, circus രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ കൊല്ലമായതുകൊണ്ടാണ് നമ്മളിത് ആഘോഷിക്കുന്നത്. അദ്ദേഹം തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് നയൻറ്റീൻ സെവൻറ്റി ത്രീയിലായിരുന്നു സർക്കസിൽ ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്. അലങ്കാർ സർക്കസിലായിരുന്നു ആദ്യത്തെ അരങ്ങേറ്റം. അത് കഴിഞ്ഞ് വീനസ് സർക്കസിൽ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീനസ് circus കഴിഞ്ഞിട്ട് ഈ ജംബോ സർക്കസിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് വന്നത്. ഈ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ തുടർച്ചയായിട്ട് ഇവിടുത്തെ ഈ circus തന്നെയായിരുന്നു.
അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, ഹേമ മാലിനി അടക്കമുള്ള എല്ലാ പ്രമുഖരായ താരങ്ങളെയും നേരിൽ കണ്ട് അവർക്കൊപ്പം നിന്ന് ഫോട്ടോയെടുക്കുകയും അവരുടെ അഭിനന്ദനങ്ങളും കലാം ഖാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സന്തോഷമുള്ള കാര്യം പറയാനുള്ളത്, എല്ലാ എല്ലാ പ്രമുഖ സിനിമാ നടന്മാരായ അമിതാഭ് ബച്ചൻ തൊട്ട് ഷാറൂഖ് ഖാനും എല്ലാ വലിയ വലിയ നടന്മാരോടൊപ്പം ഇദ്ദേഹം പോയി ഫോട്ടോ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, ഫോർ എക്സാമ്പിൾ ഹേമമാലിനീൻ്റെ വീട്ടിൽ ഇദ്ദേഹം പോയേരം ഹേമമാലിനി ഇദ്ദേഹത്തെ ക്ഷണിച്ച് ബ്രേക്ക്ഫാസ്റ്റ് വരെ കൊടുത്തു. അപ്പോൾ അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. ആൻഡ് ഞാൻ കണ്ടൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ പ്രസന്നമുഖാന്ന് എപ്പോഴും സന്തോഷിച്ചും ചിരിച്ചിട്ടും ആഘോഷിച്ചിട്ടും നടക്കുന്ന ഒരു മനോഭാവം. അത് തന്നെയാണല്ലോ ഈ ക്ലൗൺസ് എന്ന് പറയുന്ന ബാ- ബാക്കിയുള്ളവരെ ചിരിപ്പിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശം കൊണ്ടാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ വളരെ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അറുപത്തിയാറുകാരനായ കലാം ഖാന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും സർക്കസിൽ തന്നെയായിരുന്നു. കലാം ഖാന്റെ ഭാര്യ നാട്ടിലാണ്. സർക്കസിൽ സുഖജീവിതമാണെന്ന് കലാം ഖാൻ പറഞ്ഞു. നാളെ നാട്ടിലേക്ക് പോകാനിരിക്കുകയാണ് Kalam Khan. News desk Youtalk.